നിങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന വിധത്തിൽ, അതായത് നിങ്ങളെ വേറിട്ട് നിർത്തുന്ന വിധത്തിലുള്ള ചുരിദാർ ടോപ്പിൽ ചെയ്യുന്ന വ്യത്യസ്ത ഡിസൈനാണ് നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അത്ര വിലപിടിപ്പുള്ള മെറ്റീരിയലിലൊന്നും ചെയ്തില്ലെങ്കിൽ പോലും വെറൈറ്റി ചെയ്യുന്നത് കൊണ്ട് പലരും വ്യത്യസ്തരായി നിൽക്കുന്നത് നമ്മളൊക്കെ കാണാറുള്ളതുമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തമാക്കുന്ന ഒരു ചുരിദാറിൽ ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഇന്നത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായി ഇവിടെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നിക്കാവുന്നതാണ്. എങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലുള്ള ഡ്രസ് ഡിസൈനുകൾ നമ്മൾ ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന് നമ്മൾ പഠിക്കുവാനിരിക്കുന്ന ഈ ഡിസൈനിൽ നിങ്ങൾക്ക് പുതിയ മെറ്റീരിയൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇത് കോൺട്രാസ്റ്റ് ഷെയ്ഡിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി കിട്ടുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും നിങ്ങളുടെ കൈവശമുള്ള വെട്ടുകഷ്ണങ്ങളോ അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രിന്റഡ് മെറ്റീരിയലോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് തന്നെ ഇത് വളരെ സിമ്പിളായി ചെയ്ത് നമുക്ക് കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. ഒരു ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്നത് ഒരു ഫാബ്രിക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ തന്നെ, അതായത് കസ്റ്റമൈസ് ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ സ്വയമായാലും നമ്മുടെ കയ്യിലേക്ക് ഒരു മെറ്റീരിയൽ കിട്ടുമ്പോൾ തന്നെ അത് ഏത് രീതിയിലാണ് ഡിസൈൻ ചെയ്യേണ്ടതെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ ഉരുത്തിരിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡിസൈൻ എന്നത് എല്ലാവർക്കും മാച്ച് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന നെക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മാച്ച് ചെയ്യുന്നതാണെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ കോപ്പി ചെയ്യണമെന്നൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ഇത് വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഡിഫറെന്റ് ആയിട്ട് ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യണമെന്ന് തോന്നിയാൽ ചെയ്യാവുന്നതാണ്. ഇത് ചെറിയൊരു ഔട്ട്ലൈൻ മാത്രമാണ് ഞാൻ തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കസ്റ്റമൈസ്ഡ് ഡിസൈൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു കസ്റ്റമർ നമ്മളെ സമീപിക്കുമ്പോൾ തന്നെ അയാൾ കൊണ്ടുവരുന്ന മെറ്റീരിയലിൽ എന്ത് ഡിസൈൻ ആണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ഇമാജിൻ ചെയ്യുക. അതിനുശേഷം അവർ പറയുന്ന പാറ്റേൺ അല്ലെങ്കിൽ അവർ പറയുന്ന മോഡൽ അവരുടെ സ്ട്രക്ചറിനും സ്കിൻ ടോണിനും അവർ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലിനുമൊക്കെ യോജിച്ചതാണോ എന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കുക. അതിനുശേഷമായിരിക്കണം നിങ്ങളുടെ ഐഡിയ അവർക്ക് ബോധ്യമില്ലെങ്കിൽ മാത്രം അവർ പറയുന്ന ഡിസൈൻ ചെയ്തു കൊടുക്കേണ്ടത്. കഴിഞ്ഞ മൊഡ്യൂളുകളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന ഈ ഡിസൈൻ. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. തുടക്കക്കാരായ കുട്ടികൾ തീർച്ചയായും ഇത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ നമ്മളിന്ന് ചെയ്യുന്നത് ഇതുപോലൊരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുവാൻ സാധിക്കും neck, arm hole, shoulder, അത്രയും ഭാഗത്തെ സ്റ്റിച്ചിങ് അലവൻസ്, അതുപോലെ നമ്മുടെ സൈഡ് ഷേപ്പ് അടിക്കുന്നതിനാവശ്യമായ വരകൾ, അതായത് നമുക്കിവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ളതാണ്. ഇത് നമുക്ക് അകത്ത് കിടക്കുന്ന തയ്യൽ തുമ്പാണ്. ഇത് വേസ്റ്റ് ലെങ്ത് -2 അവിടുത്തെ പോയിന്റ് ആണ്. അതുപോലെ തന്നെ ഇത് സ്ലിറ്റ് അടിക്കുന്ന ഭാഗത്തെ പോയിന്റ് ആണ്. ഇത് സീറ്റളവാണ്. ഈ വരച്ചിരിക്കുന്നത് റെഡ് ലൈനിൽ വരച്ചിരിക്കുന്നത് നമുക്ക് സ്ലിറ്റ് മടക്കി പോകാനാണ്. ഇത് ചാർട്ട് പേപ്പറിലാണ് നിങ്ങൾക്കായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതില് നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത് കോൺട്രാസ്റ്റ് ഷെയ്ഡിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഭംഗി എന്ന് ഞാൻ പറയുന്നത്. അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ഇനി നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ഷെയ്ഡിലുള്ള പ്രിന്റഡ് അല്ലെങ്കിൽ ഫ്ലോറൽ ഡിസൈൻസിലുള്ള ചുരിദാർ മെറ്റീരിയലിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ വ്യത്യസ്തമായ കളറുകളായിരിക്കാൻ ശ്രദ്ധിക്കുക. അത് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള രണ്ട് കളറുകളിൽ ചെയ്യുമ്പോഴാണ്. ഈ ഡിസൈൻ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ഭാഗത്തും വ്യത്യസ്തമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ വ്യത്യസ്തത എന്ന് പറയുന്നത് വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത് വൺ സൈഡായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മുടെ ഫ്ലയറിന്റെ ഭാഗത്ത് ഈ ഭാഗത്തും അറേഞ്ച് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഇത് ഈ കറക്റ്റ് സെന്റർ ഭാഗം കൊണ്ടാണ് ഇത് തീരുന്നത്. ഈ ഭാഗം നേരത്തെ പറഞ്ഞു, ഇത് റെഡ് ലൈൻ വരച്ചിട്ടിരിക്കുന്നത് സ്ലിറ്റിനുള്ള നമ്മൾ കൂട്ടിയെടുത്തിരിക്കുന്ന ഫ്ലെയറിന്റെ ഭാഗത്ത് കൂട്ടിയെടുത്തിരിക്കുന്ന തയ്യൽ തുമ്പാണ്. അതുകൊണ്ട് അതിൽ മുട്ടാതെയാണ് ഏറ്റവും ലാസ്റ്റത്തെ ഡിസൈൻ ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കഴുത്തിറക്കം കൂടുതലായി എടുക്കുന്ന ഒരാളാണ് എങ്കിൽ ഇതുപോലുള്ള ഡിസൈൻസ് ചെയ്യുമ്പോൾ ഈ ഡിസൈനിന്റെ ഭംഗിയും അട്രാക്ഷനും പോകാതിരിക്കുവാനായിട്ട് നിങ്ങൾ കഴുത്തിറക്കം അല്പം കയറ്റി ചെയ്യുക. ഇവിടെ വിഡ്ത്ത് കൂട്ടിയിട്ടുണ്ട്, ലെങ്ത് കുറച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ താഴത്തേക്കാണ് ഇത് ഇറക്കുന്നതെങ്കിൽ ഈ ലൈൻസ് വളരെ ചെറുതായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആം ഹോളിന്റെ ഭാഗത്തുള്ള ഈ സ്റ്റിച്ചിങ് അലവൻസ് ഇവിടെ വരച്ചിരിക്കുന്നുണ്ട്. അതായത് ഈ റെഡ് ലൈനിൽ കൊടുത്തിരിക്കുന്നതാണ് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ട തയ്യൽ തുമ്പാണ് നമുക്ക് ഈ കാണുന്നത്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കൃത്യമായി ചെയ്യുക. പിന്നീട് ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് അല്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ അടിച്ചു പോകാനുള്ള തയ്യൽ തുമ്പും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഭാഗത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഷോള് യൂസ് ചെയ്യുന്ന ഒരാൾ, രണ്ട് ഭാഗത്തേക്കുമായിട്ടാണ് ഷോൾ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള വൺ സൈഡ് ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ വൺ സൈഡിൽ മാത്രമാക്കി ഷോൾ ഇടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഷോൾ നിങ്ങൾ ഏത് ഭാഗത്താണോ ഇടുന്നത് ആ ഭാഗത്ത് ഡിസൈൻ ചെയ്യാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ഇത് രണ്ട് കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, നമ്മുടെ നെക്കിന്റെ കറക്റ്റ് സെന്ററിലാണ് ഏറ്റവും ലെങ്ത് കൂടിയ ഭാഗം വന്ന് നിൽക്കുന്നത്. അത് തീരേണ്ട ഭാഗം നമ്മുടെ വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തേണ്ട ഭാഗത്തായിരിക്കണം. അതിനേക്കാൾ താഴ്ന്നോ അല്ലെങ്കിൽ ഇതുപോലുള്ള നീളമുള്ള വരകളായതിനാൽ സ്ട്രൈപ്സ് പോലെ തന്നെ വരുന്ന ഡിസൈൻ ആയതുകൊണ്ട് കയറിയോ നിൽക്കുന്നത് അഭംഗിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് സെന്ററിലായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ലൈൻ നിങ്ങൾ ഇത് തന്നെയാണ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ നമ്മുടെ വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചുരിദാറിൽ പഠിച്ചിരിക്കുന്നത് 15 ആണ് ഈ അടയാളം. അപ്പോൾ ഈ 15 കഴിഞ്ഞ് ഒരു 2 ഇഞ്ചസ് കൂടിയെങ്കിലും താഴെ നിൽക്കുന്ന രീതിയിലായിരിക്കണം ഏറ്റവും സെന്റർ ഭാഗത്ത്, അതായത് നെക്കിന്റെ സെന്ററിൽ നിന്ന് നമ്മുടെ ഫോൾഡ് ഭാഗത്തേക്ക് വരുന്ന ഈ ഡിസൈൻ നിൽക്കേണ്ടത് എന്ന് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് അങ്ങോട്ടുള്ള അളവുകൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് പറയാം. ഇത്രയും കാര്യങ്ങളാണ് കോമൺ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുവാനുള്ളത്. പിന്നീട് മറ്റൊരു കാര്യം പറയുവാനുള്ളത്, നമ്മുടെ ഫ്ലെയറിന്റെ ഭാഗത്ത് തീരുന്നതായിട്ട് ചെറുതായിട്ട് ഇത് ഒരു ഗ്രാഫ് പോലെയാണ് പോയിരിക്കുന്നത്. ഈ ഗ്രാഫിനെ നമ്മൾ കറക്റ്റ് സെന്ററിൽ കൊണ്ടുവന്ന് ഇതുപോലൊരു ഡിസൈനിൽ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ ഭാഗം തന്നെയാണ് നമ്മുടെ ആം ഹോളിന്റെ ഭാഗത്ത് വരുന്നത്. അപ്പുറത്ത് ആം ഹോൾ കട്ട് ചെയ്ത് പോകുന്നത് കൊണ്ട് അടുത്ത ഡിസൈനിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇവിടെയും നമ്മൾ അതുപോലെ തന്നെ കറക്റ്റ് സെന്ററിൽ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്തതായിട്ടാണ് നിൽക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ ഇതുപോലെ തന്നെ താഴേക്ക് കൊണ്ടുവന്ന് ചെറുതായിട്ട് വരുന്ന രീതിയിൽ വരെ ആക്കാവുന്ന രീതിയിൽ എടുക്കാവുന്നതുമാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇനി നമുക്ക് എന്താണ് ഇതിൽ ആദ്യം മുതൽ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഇവിടെ ചെയ്യുന്നത് നമ്മുടെ ലൈനിങ് ഇട്ട് എങ്ങനെയാണോ നമ്മൾ ചുരിദാറിന്റെ ടോപ്പ് കട്ട് ചെയ്യുന്നത് അതുപോലെ ഇതിനെ കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലൈനിങ് ആയിരിക്കണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടേണ്ട മെഷർമെന്റിൽ ഉണ്ടാവേണ്ടത്. ഇതിന് ഒരല്പം നിങ്ങൾ ഫാബ്രിക് കൂട്ടിയിട്ട് കട്ട് ചെയ്യുക. അതായത് ഈ ഷോൾഡറിന്റെ ഭാഗത്തു കൂടിയൊക്കെയുള്ള വരകളൊക്കെ ഇതുപോലെയൊക്കെ തന്നെ വരച്ചിട്ടാലും മതിയാവും. അതായത് നിങ്ങൾ ആവശ്യത്തിനുള്ള ഫ്ലെയർ കണക്കാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ലൈനിങ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ലൈനിങ് വെച്ച് കൊടുത്തുകൊണ്ട് നിങ്ങൾ നല്ല ക്ലോത്തിന്റെ നല്ല ഭാഗത്ത് ചോക്ക് കൊണ്ട് വരച്ചിടുക. അതായത് ഷോൾഡർ, കൈക്കുഴി, സ്ലിറ്റ്, അതുപോലെ വേസ്റ്റിന്റെ ഭാഗത്തുള്ള ഈ അടയാളങ്ങൾ, ഇതൊക്കെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതെല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം ഫ്ലെയർ, അതായത് ഏറ്റവും അടിഭാഗത്ത് ഫ്ലെയർ, അതുപോലെ താഴെ ഷേപ്പ് കൊടുക്കുന്നത്, ഇതെല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം നിവർത്തിയിടുക. നിവർത്തിയിടുന്നതിന് മുൻപ് നിങ്ങളിവിടെ സെന്റർ ഭാഗത്ത്, അതായത് ഈ ഫോൾഡ് ഭാഗത്ത് കറക്റ്റായിട്ടൊന്ന് നല്ല പോലെ ഫോൾഡ് ചെയ്ത് വരച്ചിടുക. ഇത്രയും ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, എവിടെയാണോ നമ്മൾ നെക്കിൽ ഡിസൈൻ കൊണ്ടുവരുത്താൻ ശ്രദ്ധിക്കുന്നത്, അതായത് റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അത് നേരത്തെ പറഞ്ഞതുപോലെ ഷോള് അല്ലെങ്കിൽ ദുപ്പട്ട യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നത് നോക്കിയിട്ട് വേണം എന്നത് മാത്രം. ഇനി നിങ്ങൾ ഇതിൽ വരച്ചിടേണ്ടത് ഇതുപോലുള്ള ഷേപ്പുകളൊക്കെ നിങ്ങൾ വരച്ചിടുക. അതുപോലെ സ്ലിറ്റിനുള്ള ഈ സീറ്റ് അളവ് കഴിഞ്ഞിട്ട് താഴേക്ക് നിങ്ങൾ എങ്ങനെയാണ് വെക്കുവാൻ നിങ്ങൾ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് അത്രയും തയ്യൽ തുമ്പിനെ നിങ്ങൾ ഇതുപോലെ ഈ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന അത്രയും ഭാഗം നമുക്ക് സ്ലിറ്റ് മടക്കുവാനുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അത്രയും ഭാഗമൊക്കെ നിങ്ങൾ വരച്ചിടുക. ചോക്ക് കൊണ്ട് അല്ലെങ്കിൽ മാർക്കർ കൊണ്ടോ നിങ്ങൾ വരച്ചിടുക. എന്നിട്ട് മാത്രമായിരിക്കണം നമ്മൾ ഡിസൈൻ ചെയ്യുവാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് നെക്കിനെ ആദ്യം കഴുത്തിറക്കം നേരത്തെ പറഞ്ഞു, നമ്മൾ ഇതുപോലുള്ള ഡിസൈൻസ്, ഇതുപോലെ സ്ട്രൈപ്സ് വരുന്ന ഡിസൈൻസ് ഒക്കെ ചെയ്യുമ്പോൾ നെക്കിൽ നിന്ന് താഴേക്ക് നീളത്തിൽ വരുന്ന ലൈനുകൾ ആയതുകൊണ്ട് തന്നെ നെക്ക് അധികം ഇറക്കി ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഭംഗി എന്ന് പറഞ്ഞു. അതിന് കാരണവും പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് ആവശ്യമുള്ള കഴുത്ത് വീതിയേക്കാൾ കൂടുതൽ വീതി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇറക്കം അല്പം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴുത്തിന്റെ മെയിൻ ആയിട്ടുള്ള ആ ഒരു കോളറിന്റെ ഭാഗം, കോളർ ചുരിദാറൊക്കെ ഇടുന്നവർക്കറിയാം, കോളർ വരുന്നതിന്റെ ഭാഗത്തിന് ഒരല്പം താഴെയായിട്ട് നിൽക്കുന്ന രീതിയിൽ മാത്രം നിങ്ങൾ നെക്കിന്റെ ലെങ്ത് എടുക്കുക. പക്ഷേ വിഡ്ത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിഡ്ത്ത് കൂട്ടി കൊടുക്കാവുന്നതാണ്. അത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിന്റെ അടയാളവും കൂടി വരച്ചിടുക. കട്ട് ചെയ്യരുത്, സ്റ്റിച്ച് ചെയ്യരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വരച്ചു മാത്രമാണ് ഇടേണ്ടത്. അതുപോലെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ട, അതായത് സ്ലീവ് ബോഡിയിലേക്ക് ജോയിൻ ചെയ്യേണ്ട തയ്യൽ തുമ്പും നമ്മളിവിടെ അര ഇഞ്ചാണ് എടുക്കുന്നത്. അത്രയും ഷോൾഡറും കൈക്കുഴിയും കൂടിയുള്ള ഭാഗത്തും വരച്ചിടുക. അങ്ങനെ രണ്ട് സൈഡിലും വരയ്ക്കുക. ഈ ഷേപ്പും അതുപോലെ തന്നെ ഷേപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഷോൾഡറിന്റെയും ആം ഹോളിന്റെയും ഭാഗങ്ങളിലെ തയ്യൽ തുമ്പ് വരേണ്ട ഭാഗങ്ങളും വരച്ചിടുക. അതിനുശേഷം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് റൈറ്റ് സൈഡിലാണ് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് ആദ്യം പഠിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു നെക്കാണ് നമ്മൾ ആദ്യം വരച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നെക്കിന്റെ ലെങ്ത് നിങ്ങൾ എത്രയാണ് എടുത്തിരിക്കുന്നതിന് എന്നതിനനുസരിച്ച് ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചോ അല്ലെങ്കിൽ ടേപ്പ് ഉപയോഗിച്ചോ കറക്റ്റ് ഈ ആം ഹോളിന്റെ ഭാഗത്തേക്ക് കൂടി നിങ്ങളൊന്ന് വരച്ചിടുക. വരച്ചിട്ടതിന് ശേഷം അപ്പം നമുക്ക് മാക്സിമം നെക്കിന്റെ ലെങ്ത് ആണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മുകളിലേക്ക് കയറി പോകുന്ന ഭാഗമാണ്. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് ഈ നെക്കിന്റെ ലെങ്ത് എവിടെയാണോ ആ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് നമ്മൾ ഒരു വര വരച്ചിട്ടിട്ടുണ്ട്. അത് ചോക്ക് കൊണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ക്ലോത്തിൽ മറ്റൊരു രീതിയിലും പെന്നിന്റെയോ പെൻസിലിന്റെയോ മാർക്കറിന്റെയോ ഒന്നും പാടുകൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത് ചോക്ക് കൊണ്ടൊന്ന് വരച്ചിട്ടു. അതിനുശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് എവിടെ വരെയാണ് ലെങ്ത് വേണ്ടത്? അതായത് നേരത്തെ പറഞ്ഞു, നമുക്ക് വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്നതാണ് നമ്മുടെ ഷേപ്പ്. അത് നമുക്കറിയാം. നമ്മൾ ചുരിദാറിന്റെ ടോപ്പ് പഠിച്ച സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അതിനുശേഷം പഠിച്ചിരിക്കുന്ന ഓരോ മോഡലിലും നമ്മൾ വേസ്റ്റ് ലെങ്ത് -2 ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ല നമുക്ക് വേണ്ടത്. കാരണം നമുക്ക് വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്നത് കോമൺ ആയിട്ട് വരുന്നത് 15 ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനുള്ള റീസണൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് 2 ഇഞ്ച് മാത്രം കൂട്ടിയെടുക്കുക. സാധാരണയായി വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും ബോഡി ലാംഗ്വേജിനനുസരിച്ച് വ്യത്യസ്തമാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നുമല്ല നമ്മളിവിടെ എടുക്കേണ്ടത്. വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്ന 15-ന്റെ കൂടെ 2 ഇഞ്ച് മാത്രം കൂട്ടിയായിരിക്കണം ആരും അളവെടുക്കേണ്ടതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഓരോരുത്തരുടെയും വേസ്റ്റ് ലെങ്തിനനുസരിച്ചല്ല നിങ്ങളുടെ വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്നത് 15 ആണെന്നുള്ളത് പെർമനന്റ് ആയിട്ടുള്ള ഒരു അളവായതുകൊണ്ട് നോർമൽ ബോഡിയിലും അബ്നോർമൽ ബോഡിയിലും ഒരേ മെഷർമെന്റ് തന്നെ വരുന്നത് കൊണ്ട് നമ്മൾ എടുക്കേണ്ടത് അതിന്റെ കൂടെ 2 ഇഞ്ച് മാത്രം കൂട്ടിയുള്ള അടയാളമാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അത് നേരത്തെ നമ്മൾ നെക്കിന്റെ ഭാഗത്ത് വരച്ചതുപോലെ തന്നെ ഈ ഭാഗത്തും വരച്ചിടുക. വരച്ചിട്ടതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഏതെല്ലാം അളവുകളിലാണ് ഇത് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പ്ലാൻ ചെയ്യുക. ഇത് നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു കസ്റ്റമറെ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു മെറ്റീരിയൽ തന്നിട്ട് ഇത് ഡിസൈൻ ചെയ്ത് തരിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ അയാൾ ആ കൊണ്ടുവരുന്ന മെറ്റീരിയൽ ഏത് മോഡൽ ഇട്ടാലാണ് ഏറ്റവും ഭംഗിയാകുന്നതെന്ന് ഇമാജിൻ ചെയ്യാൻ പഠിക്കുക. അത് നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ചെയ്യുന്തോറും അത് ഡെവലപ്പായി വന്നോളും. അറിയില്ല എന്ന് വിചാരിച്ച് നിങ്ങളത് ചെയ്യാതിരിക്കരുത്. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, അവർക്ക് എന്താണ് ആവശ്യമെന്ന് അന്വേഷിക്കും. അപ്പോൾ അത് ആവശ്യം എന്ത് തന്നെയായിരുന്നാലും അയാളുടെ ബോഡിയുടെ സ്ട്രക്ചർ, ഫേസിന്റെ രീതി, ഹെയർ സ്റ്റൈല് ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അവർ പറയുന്ന മോഡൽ അവർക്ക് സ്യൂട്ട് ആവുമോ എന്ന് കൂടി ചിന്തിക്കുക. സ്യൂട്ട് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. എന്നിട്ടും കസ്റ്റമർ പറയുന്നത് തന്നെയാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഓരോ സെന്റിമീറ്റേഴ്സ് ആണ്. നമ്മൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിലൊന്നും സെന്റിമീറ്റേഴ്സ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇത് വരയ്ക്കുവാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് മിനിയേച്ചർ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു നോർമൽ ബോഡിയിൽ വരുന്ന മെഷർമെന്റ്സിലൊന്നും വരുന്ന കാര്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിവിടെ സെന്റിമീറ്റേഴ്സ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലോത്തിൽ ചെയ്യുമ്പോൾ ഇഞ്ചസിൽ എടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഇങ്ങനെ വരച്ചതിന് ശേഷം ഓരോ സെന്റിമീറ്റേഴ്സ് ആണ് ഞാനിവിടെ ഈ ഷേപ്പിന്റെ ഈ ഭാഗം വരെ അളന്നു പോയിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ചെയ്തിരിക്കുന്നത് എന്താണ്, ഈ മുകളിൽ വരച്ചിരിക്കുന്ന നെക്കിന്റെ ഭാഗത്ത് വരച്ചിരിക്കുന്ന ഈ ഭാഗത്തു കൂടി ഇതുപോലെ തന്നെ സെന്റിമീറ്റേഴ്സിലാണ് ഇതുപോലെ തന്നെ താഴെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഈക്വലായി ഇവിടെയും ചെയ്തു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് താഴെ ഇത്രയും ഭാഗം വരുന്നുണ്ടെങ്കിലും മുകളിൽ നമുക്ക് അത്രയും വരുന്നില്ല. അപ്പോൾ ഇത്രയും കൊണ്ട് നിർത്തിയാൽ മതിയാവും. നിങ്ങൾ ഈ അറ്റത്തേക്ക് ചെയ്തു പോരണമെന്നൊന്നുമില്ല. മുകളിലേക്ക് വരുന്തോറും നമ്മുടെ ഷേപ്പ് ചെറുതായി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. തിരിച്ചാണ് ചെയ്യുന്നതെങ്കിലും ഇതുപോലൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് മുകളിലും താഴെയും, അതായത് ഈ നെക്കിന്റെ ഭാഗത്ത് വരച്ചിരിക്കുന്ന വരയിലും താഴെ വരച്ചിരിക്കുന്ന വരയിലും ഓരോ സെന്റിമീറ്റേഴ്സ് ആണ് കൃത്യമായിട്ട് അടയാളപ്പെടുത്തി പോയിരിക്കുന്നത്. ഇനി ഇതിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫോൾഡ് ഭാഗത്ത് നിന്നാണ് ഫസ്റ്റ് ഡിസൈൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്തതായിട്ട് രണ്ടാമത് പോയിന്റ് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ സെന്റിമീറ്റർ എന്ന് പറയുന്നത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് വരയ്ക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വരകള് ഇതുപോലെ തന്നെ ഫുള്ള് വരച്ചിടുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ക്ലോത്ത് മോശമായി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ വരെയാണ് ഡിസൈൻ വരേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. അതായത് നമ്മളിവിടെ ലെങ്ത് തീരുമാനിച്ചതുപോലെ തന്നെ ഈ ഭാഗത്ത് എവിടെ വരെയാണ് നിങ്ങൾക്ക് ഡിസൈൻ പോകേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. അപ്പോൾ അതിനാദ്യം നിങ്ങൾ ഇതുപോലെ തന്നെ സ്കെയില് വെച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് മാത്രം ഇടുക. ഇപ്പോൾ നമ്മൾ ഇതും നെക്കും ചെയ്തതുപോലെ തന്നെ ഈ പോയിന്റ് നിങ്ങൾ എടുക്കുക. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് മുകളിൽ ഏത് ഭാഗം വരെയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചരിച്ച് ഒരു സ്കെയിൽ വെച്ച് നിങ്ങൾ വരച്ചിടുക. അതിനുശേഷം പിന്നീട് ഈ പോയിന്റുകളെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം, മുകളിലും ചെയ്തിട്ടുണ്ടാവണം. ഈ വരയെ ഇത് മാത്രമാക്കി വരച്ചിടുക. അതിന് പിന്നീടാണ് അതിന്റെ ഉപയോഗമൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ഈ വര വരച്ചതിന് ശേഷം ഈ അടയാളങ്ങളും മുകളിലും താഴെയും ചെയ്തതിന് ശേഷം ഓരോ സെന്റിമീറ്റേഴ്സും ഞാനിവിടെ പറഞ്ഞു എടുത്തിരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണോ നിങ്ങൾക്ക് ഗ്യാപ്പ് വേണ്ടത്, അതായത് ഈക്വൽ ആയിട്ട് ഈ ഡിസൈനും വരും, നടുക്കുള്ള ഗ്യാപ്പും വരും, വീണ്ടും ഈ ഡിസൈൻ വരും, വീണ്ടും ഈ ഗ്യാപ്പ് വരും. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഞാനിവിടെ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ള അളവുകൾ, അതായത് ഗ്യാപ്പിന്റെയും ഡിസൈൻ്റെയും ഉള്ളിലുള്ള അളവുകൾ എന്ന് പറയുന്നത് ഈക്വൽ ആണ്. അതാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഓരോ പോയിന്റുകളും മുകളിലും താഴെയും ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ വര വരച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഓരോ നെക്കിന്റെ ഭാഗത്തുള്ളതും അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ളതുമായ വരകളെ തമ്മിൽ കൂട്ടിക്കൂട്ടി വരയ്ക്കുക എന്നുള്ളതാണ്, ചേർത്ത് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നെക്ക് നിങ്ങൾ ഓൾറെഡി വരച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മുകൾ ഭാഗത്ത് ഈ ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്, ഇവിടെ കൊണ്ട് നിർത്തണോ എന്നുള്ളത്. അതായത് സ്കെയില് ഇങ്ങനെ വെച്ച് ഇതിലേക്ക് മാത്രം ജോയിൻ ചെയ്ത് വരച്ചാൽ മതിയോ എന്ന് ചിന്തിക്കാറുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ വര പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തിരിക്കുന്ന വരയാണ്, നമുക്ക് ആവശ്യമുള്ളത് മുകൾ ഭാഗമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മുകളിലേക്ക് സ്കെയിലിനെ ഉയർത്തിപ്പിടിച്ച് തന്നെ ഈ വരയിൽ നിന്ന് ഇങ്ങനെ തന്നെ വരയ്ക്കുക. താഴേക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങൾ ഈ ചരിച്ചിട്ട് വരച്ചിരിക്കുന്ന വരയിൽ മാത്രമാക്കി വരച്ചു നിർത്തുക. പക്ഷെ അളവെടുക്കേണ്ടത് ഇവിടെയാണ് സ്കെയിൽ വെക്കേണ്ടതെന്ന് മാത്രം. വരയ്ക്കുന്നത് ഈ ഭാഗത്ത് നിന്ന്, അതായത് ചരിച്ച് വരച്ചിരിക്കുന്ന വരയിൽ നിന്ന് തന്നെയാണ് എന്നുള്ള കാര്യം മാത്രം ഓർക്കുക. അങ്ങനെ നിങ്ങൾ ഈക്വലായിട്ട് വരച്ച് ഈ ഭാഗം വരെ എത്തുക. നിങ്ങൾക്കിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് സ്ലീവ് പിടിപ്പിക്കാനായിട്ട്, ബോഡിയിലേക്ക് സ്ലീവ് പിടിപ്പിക്കാനുണ്ട്. അത്രയും ഭാഗം എത്തുന്നത് വരെ കൃത്യമായി വരയ്ക്കുക. ഇപ്പുറത്തേക്ക് ഒരെണ്ണം അടിച്ചു പോവുമല്ലോ എന്ന് ഓർത്ത് മടി കാണിക്കരുത്. കാരണം ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു തുണി കട്ട് ചെയ്യുമ്പോൾ ചില ഡിസൈൻസ് ഒക്കെ മുറിഞ്ഞു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ഇതുപോലുള്ള ഡിസൈൻസ് ചെയ്യുമ്പോഴും അപൂർണമായിട്ട്, അതായത് ഇൻകംപ്ലീറ്റ് ആയിട്ട് ഒരു ഡിസൈനും തോന്നിപ്പിക്കാതിരിക്കുക. ഇവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും നമുക്ക് ഫിനിഷ് ചെയ്യാനുള്ളത് ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് പോകുന്നത് കൊണ്ട് മാത്രമാണ് അടുത്ത ഡിസൈൻ കാണാത്തത് എന്ന് പറഞ്ഞ് ഇവിടെ ഡിസൈൻ ഇല്ലാതെ ഇല്ല, ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കൊണ്ട് ഇത്രയും കൊണ്ട് തീർന്നു. അതല്ല നിങ്ങൾ ഈ ഭാഗത്ത് ഇപ്പൊ ഞാൻ ചെയ്തിരിക്കുന്നത് വെച്ചിട്ട് ഒരല്പം മുന്നോട്ട് നീങ്ങിയാണ് നിങ്ങൾക്ക് ഒരു ഡിസൈൻ തീർന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മടി കാണിച്ച് ഇവിടെ ഇല്ല എന്ന് വിചാരിച്ച് അവിടെ ചെയ്യാതിരിക്കരുത് എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം നമ്മൾ ഇട്ട് വരുമ്പോൾ ഇത് ഇത്രയും കൊണ്ട് തീർന്നു പോയതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു അളവിലാണെങ്കിലും അടുത്ത ഡിസൈൻ നിൽക്കുന്നത് പോലെ തന്നെ, അതായത് ഒരു തുണി കട്ട് ചെയ്യുമ്പോൾ അതിലുള്ള ഫ്ലോറൽ ഡിസൈൻസോ ഏത് ഡിസൈൻസോ ആയിക്കോട്ടെ കട്ട് ചെയ്ത് പോകുന്നത് പോലെ തന്നെ ആയിരിക്കണം ഫീല് നമുക്ക് വരേണ്ടത്, കാണുന്നവർക്കും ധരിക്കുന്നവർക്കും. അങ്ങനെ തന്നെ ആയിരിക്കണം ഒരു ഫാഷൻ ഡിസൈനർ ഡിസൈൻ ചെയ്യേണ്ടത്. മടി കാണിക്കാതെ ഇത് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വരകളെല്ലാം വരച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്ലെയറിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് കറക്റ്റ് ഫോൾഡ്, അതായത് നമ്മുടെ ബോഡി പീസിന്റെ സെന്റർ ആണിത്. ഈ സെന്റർ ഭാഗത്ത് നിന്ന് തുടങ്ങിയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലെയറിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ചെറുതായി ഇതിന്റെ ബാലൻസ് ഷേപ്പുകൾ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെറുതാക്കി വേണമെങ്കിൽ കൊണ്ടുവരാവുന്നതാണ്. ഞാനിവിടെ ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ നിന്ന് നമുക്ക് എവിടെ വരെയാണോ, അതായത് സ്ലിറ്റ് വരെയാണോ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഭാഗം വരെ മാത്രമാണ് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നത്. കാരണം നമുക്ക് സ്ലിറ്റ് അടിച്ചു പോകേണ്ട ഭാഗമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നമ്മുടെ സീറ്റ് അളവിലേക്ക്, വേസ്റ്റിൽ നിന്ന് സീറ്റ് അളവിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഒരു ഷേപ്പ് വരുന്നുണ്ട്. ആ ഷേപ്പിലേക്ക് നിങ്ങൾക്ക് ഇതുപോലുള്ള ഷേപ്പുകൾ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഷേപ്പുകൾ അടിച്ച് വെക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം നമ്മൾ താഴെയുള്ള ഫ്ലെയറിന്റെ വീതി അല്ല ഈ ഭാഗത്തേക്ക് വരുന്തോറും കുറഞ്ഞാണ് വരുന്നത്. അതിനനുസരിച്ച് നമ്മുടെ ഡിസൈൻ ഒരല്പം അടുത്തടുത്ത് വന്നിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടത്? മുകളിലേക്ക് കയറ്റി ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഈ ഷേപ്പ് വരുമ്പോൾ നമുക്കിവിടെ ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്നതിനെ നമ്മൾ മുകളിലേക്ക് കയറ്റി കൊടുക്കുന്തോറും ഇതും അല്പാൽപമായി മുകളിലേക്ക് കയറും. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ചേർന്ന് വരുന്നതായിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലെയറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സ്ലിറ്റ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാനിവിടെ സ്ലിറ്റിന്റെ ഭാഗം വരെ ഇവിടെ നിന്ന് ഇതുപോലെ നേരത്തെ നമ്മൾ വരച്ചതുപോലെ തന്നെ എവിടെ വരെയാണ് വേണ്ടത് താഴെ എന്ന് തീരുമാനിച്ചതിന് ശേഷം ഇവിടെ നിന്ന് സ്കെയിൽ വെച്ച് ഇതുപോലെ ഒരു മാർക്കർ കൊണ്ട് വരച്ചിട്ടു. എന്നിട്ട് ഈ ഭാഗത്ത് നിങ്ങൾ മാർക്കർ കൊണ്ട് വരയ്ക്കുക. നേരത്തെ മുകളിൽ ചെയ്ത അതേ അളവുകളിൽ തന്നെ ഓരോ സെന്റിമീറ്ററോ അല്ലെങ്കിൽ ഇഞ്ചസോ നിങ്ങൾ എത്രയാണോ എടുത്തിരിക്കുന്നത് അത് ഈക്വലാക്കി മാർക്ക് ചെയ്യുക. ഇവിടെയും താഴെ ഫ്ലെയറിന്റെ അടിഭാഗത്തും അതുപോലെ തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന അടയാളത്തിൽ നിന്ന് താഴെ ഈ ഭാഗത്തേക്ക് നമ്മൾ സ്കെയിലിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കറിയാം നമ്മൾ ചരിച്ചു വരച്ചിരിക്കുന്ന വരയിൽ മാത്രമാണ് മുകളിലേക്ക് വര ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വരയ്ക്കുക. ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട്. അതിനുശേഷമാണ് നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ളത് വരുന്നത്. അങ്ങനെ അടുത്തടുത്തായി ഓരോ ഡിസൈനും വരച്ച് സ്ലിറ്റിന്റെ ഭാഗം എത്തുമ്പോഴേക്കും നമുക്ക് തീർന്നു വരുന്നതായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത് വരയ്ക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാനിവിടെ ഇതുകൊണ്ട് തീർക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ ഏകദേശം ഒരേപോലെ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. സാധാരണയായിട്ട് മിക്ക ആളുകളും ചെയ്യുന്നത് എങ്ങനെയാണ്, ഡിസൈനിങ്ങിൽ കാര്യമായിട്ടൊന്നും അറിയാത്തവർ സ്വയം ചെയ്ത് നോക്കുമ്പോൾ പറ്റുന്ന അബദ്ധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ ചുരിദാറിന്റെ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലൈനിങ്ങും ഈ നല്ല പീസും തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള ഡിസൈൻസ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാതിരിക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൽ ഒരുപാട് സ്റ്റിച്ചസ് നമ്മൾ ഈ ഓരോ പീസ് പിടിപ്പിക്കുമ്പോഴും നമുക്ക് നമ്മുടെ നോർമലി ഉള്ള ക്ലോത്തിന്റെ ആ സ്ട്രക്ചർ നഷ്ടപ്പെട്ട് ടൈറ്റ് ആവാനാണ് സാധ്യത. അതുകൊണ്ടാണ് നിങ്ങൾ ഇത് വരച്ചിട്ടാൽ മാത്രം മതി, ലൈനിങ്ങിനെ മാത്രം നിങ്ങൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. ഇത് ഒരല്പം ഫാബ്രിക് കൂടുതലുള്ളതായിട്ട് തന്നെ നിങ്ങൾ അഥവാ കട്ട് ചെയ്താൽ എടുക്കുക. എന്നിട്ട് നിങ്ങളിത് മുഴുവനും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം ലൈനിങ് ജോയിന്റ് ചെയ്യുക. ലൈനിങ് ജോയിന്റ് ആദ്യമേ ചെയ്താൽ ഈ സ്റ്റിച്ചുകളെല്ലാം, അതായത് ഓരോ പീസ് പിടിപ്പിക്കുമ്പോഴും നമ്മുടെ നല്ല ഫാബ്രിക്കിലും ലൈനിങ്ങിലുമായിട്ട് ചേർത്ത് തന്നെ ആയിരിക്കും സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ നമ്മുടെ മെഷർമെന്റ്സിനൊക്കെ വ്യത്യാസം വരും. അത് വരുത്താതിരിക്കുവാനാണ് ആദ്യം തന്നെ നിങ്ങളിത് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഭാഗങ്ങളൊക്കെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലുള്ള ഡിസൈൻ വരച്ച് ഡിസൈൻ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ലൈനിങ്ങിനെ ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഭാഗത്ത്, അതായത് നമ്മൾ ഈ റെഡ് ലൈൻ വരച്ചിട്ടിരിക്കുന്നത് നമ്മുടെ സ്ലിറ്റിന്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പാണെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അകത്തേക്ക് മടക്കി പോകുമ്പോൾ തീർച്ചയായും ഈ ഭാഗത്തൂടി സ്റ്റിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് ഏത് കളറാണോ നിങ്ങൾ വെച്ചിരിക്കുന്നത് ആ ഭാഗത്ത് അടിക്കുന്ന ഭാഗത്തുള്ള ക്ലോത്തിനനുസരിച്ചുള്ള നൂല് തന്നെ ഇതിൽ ഇട്ട് അടിക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ട് ലെയറായിട്ടാണ് നിങ്ങൾ അടിക്കുന്നതെങ്കിലും ഏത് ലെയർ അടിച്ചാലും ഇതിലേക്ക് ആ സ്റ്റിച്ച് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഇവിടെ ഇട്ട് കൊടുക്കുന്ന ഏത് ഫാബ്രിക് ആണോ കളറ്, ആ കളറിലുള്ള നൂല് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ ബോഡി പീസിലോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗം തയ്ക്കുവാനായിട്ട് എടുക്കുന്ന നൂലിനെ നിങ്ങളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്ലീവിൽ ഇതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഡിസൈൻസ് ഒന്നും കൊടുക്കാതെ പ്ലെയിൻ സ്ലീവ് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ കൂടുതൽ ഡിസൈൻസ് നമ്മുടെ ഡ്രസ്സിൽ ആവശ്യമില്ലാതെ കയറ്റിയാൽ ആ ഡ്രസ്സിന്റെ ശരിയായ ഭംഗി നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലുള്ള ഡിസൈൻസ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാൻറ് തീർച്ചയായിട്ടും ഇതുപോലുള്ള ഡിസൈൻ കൊണ്ട് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതിനോട് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ, ഈ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു തുണിയിലുള്ള ഡിസൈൻ ഏതാണോ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ആ ഷെയ്ഡിൽ തന്നെയുള്ള പ്ലെയിൻ ഫാബ്രിക് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പ്ലെയിൻ ഫാബ്രിക് എടുത്തതിന് ശേഷം നിങ്ങൾ ഈ പ്രിന്റഡ് ആയിട്ടുള്ള ഈ സംഭവം നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തന്നെ പാൻറ്റും ഷോളും ഇതിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് എപ്പോഴും പ്ലെയിൻ ഫാബ്രിക്കിൽ ഇതുപോലെ ചെയ്യുമ്പോഴാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് വൈറ്റ് ആയതുകൊണ്ടും ബ്ലാക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നതുകൊണ്ടുമാണ് ഇതിന് അട്രാക്ഷൻ തോന്നുന്നത്. അതുപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടിരിക്കുവാൻ ഏറ്റവും നല്ലത് കോൺട്രാസ്റ്റ് ഷെയ്ഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുമാണ്. നിങ്ങളുടെ കൈവശമുള്ള ഏതെങ്കിലും വെട്ടുകഷ്ണങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്, ഏതെങ്കിലും പാൻറ്റും ഷോൾഡും പറ്റിയ രീതിയിലുള്ളത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പ്ലെയിൻ ടോപ്പിന് മെറ്റീരിയൽ അതിന്റെ ലൈനിങ് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് ഇത് വെട്ടുകഷ്ണം കൊണ്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് അധികം വീതി കൂട്ടി കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം വീതി കൂടുന്തോറും നമ്മളിവിടെ കൊടുക്കുന്ന ലൈൻസ് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തീരുവാനായിട്ട് വീതി കൂട്ടി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡ്രസ്സിന്റെ ഭംഗി തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ടോപ്പിനെ ഒരിക്കലും ഷോർട്ടാക്കി കളയരുത്. ഇതുപോലെ ലൈൻസ് വരുന്ന ഡിസൈൻസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ടോപ്പിനെ ലെങ്ത് മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ 2 ഇഞ്ചെങ്കിലും കൂടുതലായിട്ട് എടുക്കുക. കാരണം സ്ട്രൈപ്സ് വരുന്നത് എപ്പോഴും ഇതുപോലെ നമ്മൾ സ്ട്രൈപ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ ഷോർട്ട് ടോപ്പ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ അടുത്ത് നിൽക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് തമ്മിൽ അകലം വരുത്തുവാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ടോപ്പിന് ലെങ്ത് കൂട്ടിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഡിസൈനിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുവാനുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതേ ഡിസൈൻ തന്നെ ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ഈ ഡിസൈൻ നിങ്ങൾ പരമാവധി പേപ്പറിലൊന്ന് വരച്ച് നോക്കുക. അതിനുശേഷം മാത്രമായിരിക്കണം നല്ല ഫാബ്രിക്കിൽ ചെയ്യേണ്ടത്. കാരണം കറക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫാബ്രിക്കിൽ വരുത്താതെ പേപ്പറിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ് പേപ്പറിൽ ആദ്യം ചെയ്ത് നോക്കുക എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഡിസൈനുമായി നമുക്ക് അടുത്ത മൊഡ്യൂളിൽ കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.